ഹലോ എല്ലാവർക്കും നമ്മുടെ ഇല ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാനിന്ന് കുറച്ച് ക്ലിയറൻസ് സെയിലായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം നമ്മുടെ ഗാർഡനൊക്കെ എനിക്ക് കുറച്ച് കൈക്കൊക്കെ വയ്യാ വയ്യാതിരുന്നതുകൊണ്ട് ഗാർഡനൊക്കെ ആകെ പ്രോ ഇതായിട്ട് കിടക്കുകയായിരുന്നു, അഴുക്ക് പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ആകെ ഒന്ന് നമ്മുടെ പ്ലാന്റ്സിനൊക്കെ കുറച്ച് കരിച്ചിലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് പ്ലാന്റ്സ്, ചെറിയ ചെറിയ പ്ലാന്റ്സ് നമ്മൾ പിടിപ്പിച്ചത്, കലാത്തിയുടെയും അഗ്ലോണിമയൊക്കെ നമ്മൾ പിടിപ്പിച്ച പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ സെയിൽ ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, കാരണം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കാണിക്കുന്നില്ല, ഇതിൻ്റെ കൂടെ തന്നെ കാണിച്ചു പോവുകയാണ് ഏതൊക്കെയാണ് വെറൈറ്റീസ് എന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെയൊക്കെ ലീഫിൽ കുറച്ച് കരിച്ചിൽ വന്നിട്ടുണ്ട്. അത് ചില സമയത്ത് വെള്ളം കെട്ടിക്കിടക്കുമ്പോൾ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കരിഞ്ഞ ലീഫ് നോക്കി നമ്മൾ കട്ട് ചെയ്യുകയാണ്. ഞാനൊരു കൈ കൊണ്ട് വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് കട്ട് ചെയ്യാൻ കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ട്. നല്ല മൂർച്ചയുള്ള ബ്ലേഡ് തന്നെ വേണം. ഇത് നല്ല മൂർച്ചയുള്ള ബ്ലേഡ് തന്നെയാണ്. അപ്പോൾ ഇത് വെച്ച് നന്നായിട്ട് കട്ട് ചെയ്ത് കളയുക. നല്ല നല്ലതല്ലാത്ത ലീഫുകളെല്ലാം കട്ട് ചെയ്ത് കളയുക. പ്ലാന്റ് നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, റൂട്ട് മാത്രം മതി നമുക്ക് പുതിയ ഷൂട്ട് വരാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ലീഫിലൊക്കെ ഒരു ഇതുപോലെ വന്നിട്ടുണ്ട്, ഒരു ഡോട്ട് ഡോട്ട് ഒരു കരിച്ചിൽ പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ലീഫുകളൊക്കെ കട്ട് ചെയ്ത് പ്ലാന്റ്സൊക്കെ ഒന്ന് റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സെയിൽ വീഡിയോയും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ റെഡ് വൈൻ്റെ പ്ലാന്റാണ്. ഇതുപോലെ ഒരു കരിച്ചിൽ ഉണ്ടായിരുന്നു, പക്ഷെ ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ അത് പുതിയ ലീഫിനും അതുപോലെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളതെല്ലാം കട്ട് ചെയ്ത് ക്ലീൻ കട്ട് ചെയ്ത് കളയുവാണ്. ആ മൊത്തം ലീഫ് കട്ട് ചെയ്ത് കളഞ്ഞ് ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച പ്ലാന്റ്സ്, ഇപ്പോൾ പ്ലാന്റ്സുകളൊക്കെ നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കും. ഇനി ഇതിൽ നിന്ന് പുതിയ ഷൂട്ട് വന്നോളും. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാ ലീഫും കരി കരിഞ്ഞ ലീഫൊക്കെ കട്ട് ചെയ്ത് വെച്ച പ്ലാന്റ്സുകളാണിതെല്ലാം. അപ്പോൾ നമ്മളങ്ങനെ ഇതുണ്ടോ, ഇതുപോലെ ഞാൻ ആദ്യം വീഡിയോ എടുക്കാൻ മറന്നു. ഇത് ഇത്രയും ലീഫായിരുന്നില്ല, ഇതിലും കൂടുതൽ ലീഫ് ഉണ്ടായിരുന്നു. ഞാൻ കുറേയൊക്കെ ലീഫ് കളഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുക്കാമെന്ന് ഓർത്തത്. അപ്പോൾ നമ്മളങ്ങനെ പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അതുപോലെ ഈ ഒരു സൈസ് പ്ലാന്റ്സൊക്കെ ആയിരിക്കും നമ്മൾ റോസിയുടെ പ്ലാന്റ് കൊടുക്കുന്നത്. നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ പിങ്ക് ഡാൽമേഷ്യൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഡോട്ട്സ് വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഗ്രീൻ ഗ്രീനിൽ ഡാർക്ക് ഗ്രീനിൽ പിങ്ക് നല്ല ഭംഗിയുള്ള ലൈറ്റ് പിങ്ക് അല്ല, ഇതുപോലത്തെ ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. പിങ്ക് ഡാൽമേഷ്യൻ്റെ സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇത് നല്ലൊരു റെഡും അതുപോലെ തന്നെ ഒരു പിങ്ക് ഗ്രീനൊക്കെ ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ കറക്റ്റ് ഐഡിയ അറിയില്ല. അതിന് നൂറ് രൂപയാണ് ആ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കലാത്തി പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യണവർക്ക് കൊടുക്കുന്നത്. നല്ലൊരു ഗ്രീനും അതുപോലെ തന്നെ നല്ലൊരു നല്ല സെൻറ്ററിൽ കൂടി ഒരു പിങ്ക് ഷെയ്ഡൊക്കെ വരുന്നൊരു വെറൈറ്റിയാണ്. നെക്സ്റ്റ് അതിൻ്റെ സെയിം പ്ലാന്റ് തന്നെയാണ്, സൈസിന് ചേഞ്ച് ഉണ്ട്. നെക്സ്റ്റ് ഇത് ഈ ഒരു സൈസൊക്കെ ആയിരിക്കുള്ളൂ.
ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും. ഇതൊക്കെ നമ്മൾ അധികം കൊടുക്കാൻ സ്റ്റോക്കില്ല. ഇതിപ്പോൾ രണ്ട് ഷൂട്ട് വരുന്നുണ്ട്. നമ്മളൊറ്റ ലീഫ് വെച്ച് കുത്തി പിടിപ്പിച്ചതാണ്. ഇതിൽ നിന്ന് രണ്ട് രണ്ട് ഷൂട്ട്സ് വരുന്നുണ്ട്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. നൂറ് രൂപയാണ് ആ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെയാണ് കുറച്ച് പ്ലാന്റ്സൊക്കെ നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ പ്ലാന്റ്സൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും വലിയ പ്ലാന്റ്സ് വാങ്ങിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ചെറിയ ചെറിയ പ്ലാന്റ്സുകളായിട്ട് കൊടുക്കുകയാണ്. നെക്സ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഒറ്റ കൈ കൊണ്ട് വീഡിയോ എടുക്കണോണ്ട് ചില സമയത്ത് പോസ് ചെയ്യാൻ മറന്നു. അതുകൊണ്ടാണ് കുറച്ച് വിഷ്വൽസ് ഇടയ്ക്ക് കയറി വന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ അഗ്ലോണിമ വെറൈറ്റിയാണ്. അഗ്ലോണിമയുടെ നല്ലൊരു നാരോ ലീഫുള്ള ഒരു പ്ലാന്റാണ്. ഈ ഇതിൻ്റെ ഇതിപ്പോൾ ബുഷ് പോട്ടാണ്. സിംഗിൾ ഷൂട്ടിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. സിംഗിൾ ഷൂട്ട് ആകുമ്പോഴത്തേക്കും ഒരു നാല് ലീഫ് അഞ്ച് ലീഫൊക്കെ ഉണ്ടാവും. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസ് വരുന്ന ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റിന് നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു നല്ല ഈ ഒരു പ്ലാന്റ്സിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഡാർക്ക് ഗ്രീനിൽ പിങ്ക് ലൈൻസ് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിനും നൂറ്റി പത്ത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. ചിലത് ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. അങ്ങനെ സൈസിന് വ്യത്യാസം ഉണ്ടാകുമെങ്കിലും ഒരു ഏകദേശം ആ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും. നമുക്ക് സെയിം പ്ലാന്റ് തന്നെ എല്ലാ കസ്റ്റമേഴ്സിനും കൊടുക്കാൻ പറ്റില്ലല്ലോ. നെക്സ്റ്റ് വരുന്നത് പീകോക്കിൻ്റെ വെറൈറ്റിയാണ്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ്സൊക്കെ ആയിരിക്കും. മിക്കതും ഈ ഒരു സൈസൊക്കെ തന്നെയാണ്. നൂറ്റി പത്ത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റാറ്റിൽ സ്നേക്കിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. ഈ ഒരു സൈസ് പ്ലാന്റിനും നൂറ്റി പത്ത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ്, ചെറിയ പ്ലാന്റ്സ് അല്ല. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഒരു പിങ്ക് വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ അത്യാവശ്യം മീഡിയം സൈസുള്ള പ്ലാന്റാണ്. നല്ല കളറൊക്കെ കയറി വന്നൊരു വെറൈറ്റിയാണ്. ഡ്രൈ കളറിൻ്റെ പ്ലാന്റാണ്. നല്ല അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റ്സ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ഒരു ലക്കി ബാമ്പു എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല ഗ്രീൻ ഷെയ്ഡൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നമ്മളൊരു പരന്ന പ്ലേറ്റിലോ മറ്റോ ഇത്തിരി വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഇറക്കി വെച്ചാൽ മതി ഈ ഒരു പ്ലാന്റ്. നമുക്ക് ഇൻഡോറൊക്കെ ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. നെക്സ്റ്റ് നൂറ്റി അറുപത് രൂപയാണ് ലക്കി ബാമ്പുവിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. റെഡ് ഏഞ്ചൽ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല റെഡ് ഷെയ്ഡിലോട്ട് മാറും. നല്ല നാരോ ആയിട്ടുള്ള ലീഫും ആയിരിക്കുള്ളൂ. ഇതിൻ്റെ സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. വൺ ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അലോക്കേഷ്യ വെറൈറ്റിയാണ്. ഇത് കുറച്ച് റെയർ ആയിട്ടുള്ള അലോക്കേഷ്യ പ്ലാന്റാണ്. അലോക്കേഷ്യ മെലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിന് നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റിനാണ് നൂറ്റി നാൽപ്പത് രൂപ റേറ്റ് വരുന്നത്. കുറച്ചും കൂടി സൈസ് ആകുമ്പോഴത്തേക്കും പ്ലാന്റിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയായിരിക്കുള്ളൂ.
നല്ല രസമുള്ള ലീഫാണ് ഈ ഒരു ലീഫ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും ഇത്. ഈ ഒരു സൈസ് നമ്മൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യണവർക്ക് കൊടുക്കും. ഞാൻ ആദ്യം കാണിച്ച സൈസായിരിക്കും കൂടുതലും നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നൂറ്റി നാൽപ്പതാണ് അതിന് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ നല്ല വേരിഗേറ്റഡ് വെറൈറ്റിയാണ്. നമുക്ക് ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല പ്ലാന്റാണ്. ഇതിന് ലീഫ് പ്ലാന്റ് മെച്യൂർഡ് ആവുന്തോറും നല്ല വേരിഗേഷൻ വരികയും ചെയ്യും. അതുപോലെ തന്നെ ലീഫ് നല്ല വലിപ്പം വെക്കുകയും ചെയ്യും. നല്ല ഭംഗിയുള്ള ലീഫ് ഇങ്ങനെ ശരിക്കും താഴോട്ട് ഇങ്ങനെ നീണ്ടു കിടക്കുന്ന ഒരു വെറൈറ്റിയാണ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ റെഡ് പനാമ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇരുന്നൂറ് രൂപയാണ് റെഡ് പനാമക്ക് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ലെഗസി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. പിങ്ക് ലെഗസി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഈ പിങ്ക് ലെഗസിക്ക് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് എമറാൾഡ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് കുറച്ച് റേറ്റുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റിന് ത്രീ നയൻറ്റിയാണ് റേറ്റ് വരുന്നത്. നല്ല റേറ്റ് ഉണ്ട്. ഫൈവ് ഹൺഡ്രഡ് എബവ് ഒക്കെ റേറ്റ് വരുന്ന വെറൈറ്റിയാണ് പിങ്ക് എമറാൾഡിൻ്റെ പ്ലാന്റ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു കലാത്തി വെറൈറ്റിയാണ്. കലാത്തി ക്രിംസൺ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇപ്പോൾ നമ്മളിത് ഇതുപോലെ നമ്മൾ ആദ്യം കാണിച്ച പോലെ എല്ലാം കട്ട് ചെയ്ത് പിടിപ്പിച്ച പ്ലാന്റാണ്. പുതിയ ഷൂട്ട്സ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിനൊക്കെ നൂറ്റിപ്പത്ത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസൊക്കെ നൂറ്റിപ്പത്ത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പല പല സൈസൊക്കെ ആയിരിക്കും പ്ലാന്റിന് വരുന്നത്. കണ്ടോ, ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ഡാർക്ക് ഗ്രീനിൽ ഒരു പിങ്ക് ലൈനും അതുപോലെ തന്നെ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡും വരുന്നുണ്ട്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും. നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊന്നും നമ്മുടെ അടുത്ത് അധികം പ്ലാന്റ്സ് ഇല്ല. നെക്സ്റ്റ് വരുന്നത് അലോക്കേഷ്യയുടെ ഒരു ചെറിയ പ്ലാന്റ്സ് ആണ്. സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് ആണ്. ഇതുപോലെ ഒറ്റ ലീഫൊക്കെ വരുന്ന പ്ലാന്റ് ആയിരിക്കും. ഇതൊക്കെ നമ്മൾ പിടിപ്പിച്ച പ്ലാന്റ്സ് ആണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒറ്റ ലീഫേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒറ്റ ലീഫുള്ള പ്ലാന്റ് ആയിരിക്കും. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബാമ്പിനോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും. എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. സെവൻ സീറോ ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊക്കെ നമ്മൾ നല്ല റേറ്റ് ഉണ്ട് ഈ പ്ലാന്റിന്. ടു ഹൺഡ്രഡ് എബവ് ഒക്കെ റേറ്റ് വരുന്ന പ്ലാന്റ്സ് ആണ്. നമ്മൾ വെറും എഴുപത് രൂപയ്ക്കാണ് ഇതിൻ്റെ പ്ലാന്റ്സ് കൊടുക്കുന്നത് ഇപ്പോൾ. പിന്നെ സിൽവർ ഡ്രാഗൺ എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്. അതിൻ്റെ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സൈസായിരിക്കും. ഇതും ചെറിയ സൈസ് പ്ലാന്റാണ്. ഇത്രയും ലീഫൊക്കെ ഉള്ള പ്ലാന്റ് ആയിരിക്കും. ഇതൊന്നും നമ്മുടെ അടുത്ത് അധികം സ്റ്റോക്കില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയാണ് ഞാൻ കുറച്ചും കൂടി ഈ ഒരു പ്ലാന്റിൻ്റെ സൈസൊക്കെ കാണിച്ചു തരുന്നത്. നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്.
അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. അസ്ലിയ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെയും ഒറ്റ ലീഫുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒറ്റ ലീഫുള്ള പ്ലാന്റ് ആയിരിക്കും. പ്ലാന്റ്സിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് ഈ ഒരു വെറൈറ്റിക്കൊക്കെ. നമ്മൾ ഈ ഒരു ചെറിയൊരു കിഴങ്ങ് മതി ഇതിൻ്റെ അലോക്കേഷ്യ പ്ലാന്റ്സിൻ്റെ നമുക്ക് പിടിച്ച് കിട്ടാൻ വേണ്ടി. അപ്പോൾ ഈ ഒരൊറ്റ ലീഫാണെങ്കിലും നല്ല രീതിയിൽ പിടിച്ച് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. നെക്സ്റ്റ് വരുന്നത് സീഡ്ലിംഗ് എസ്കാഡ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഒരു സൈസായിരിക്കും എസ്കാഡയുടെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് അഞ്ചുമാനി വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. തൊണ്ണൂറ് രൂപയാണ് ഈ അഞ്ചുമാനി വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റിന് റേറ്റ് വരുന്നത്. പിങ്ക് വാലൻറ്റൈൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നെറ്റ് പോട്ടിലാണ് വരുന്നത്. നമ്മൾ നെറ്റ് പോട്ടോടുകൂടി തന്നെ ആയിരിക്കും കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ചൈന പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ചൈന റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഡാർക്ക് ഷെയ്ഡ് ആയിരിക്കുള്ളൂ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സ്. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ പ്ലാന്റ്സൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ആകെ അലമ്പാക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ സെയിൽസ് വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.